Good morning all. എല്ലാവർക്കും പി എസ് സി ഫാമിലിയിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവരുടെയും ഒരാഗ്രഹമാണല്ലേ ആ ഒരു ഗവൺമെൻറ് ജോലി കിട്ടുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും എൻ്റെ കൂടെ ആ, എന്നോടൊപ്പം നിന്നാൽ നമുക്ക് ഈ ഗവൺമെൻറ് ജോലി എന്നുള്ള സ്വപ്നം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. നമ്മൾ ഈ പി എസ് സിയിൽ ആദ്യം പഠിച്ചിരിക്കേണ്ട ഒരു സംഭവം, ഇത് ഏത് എക്സാമിനായാലും ശരി, നമ്മൾ ആദ്യം പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഭരണഘടനാ നിർമ്മാണ സമിതി അല്ലെങ്കിൽ ഭരണഘടന. ആ ഒരു സെക്ഷൻ നമ്മളെല്ലാവരും മനസ്സിൽ ഉറപ്പിച്ച് പഠിച്ചിരിക്കേണ്ട ഒരു ഭാഗമാണ്. അതിൽ ആദ്യം നമ്മൾ ഈ ഭരണഘടനാ നിർമ്മാണ സമിതി എടുക്കുമ്പം അതിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് M N Roy. M N റോയിയെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഇന്ത്യയിൽ സ്വന്തമായി ഭരണഘടന എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച വ്യക്തിയാണ് എം എൻ റോയ്. എന്താണ്? ഇന്ത്യയിൽ സ്വന്തമായി ഭരണഘടന എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച വ്യക്തിയാണ് എം എൻ റോയ്. അത് തറവായേ. അടുത്തത്, യഥാർത്ഥ നാമം നരേന്ദ്രനാഥ ഭട്ടാചാര്യ. നരേന്ദ്രനാഥ ഭട്ടാചാര്യ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരനാണ് എം എൻ റോയ്. കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? M N Roy. ജനകീയ ആസൂത്രണത്തിന്റെ പിതാവ് ആരാണ്? ജനകീയ ആസൂത്രണത്തിന്റെ പിതാവ് എം എൻ റോയ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ പീപ്പിൾസ് പ്ലാൻ, പീപ്പിൾസ് പ്ലാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ജനകീയ ആസൂത്രണം. അത് മുന്നോട്ട് വെച്ചു. അതാണ് ജനകീയ ആസൂത്രണത്തിന്റെ പിതാവ് എന്ന് അദ്ദേഹത്തെ നമ്മൾ വിളിക്കുന്നത്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവാണ് M N Roy. Indian communist പാർട്ടിയുടെ സ്ഥാപക നേതാവ്. റാഡിക്കൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാപക നേതാവ്. റാഡിക്കൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാപക നേതാവ്. ഇന്ത്യ ഇന്ത്യ ഇൻ ട്രാൻസിഷൻ ഗ്രന്ഥത്തിന്റെ കർത്താവാണ് M N Roy. M N റോയുടെ പത്രമാണ് the Indian patriot. അപ്പം നിങ്ങൾ എം എൻ റോയെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. അപ്പം ഇത് നമുക്ക് എല്ലാ എക്സാമിലും നമുക്ക് ഈ ഒരു ഭാഗം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഭാഗമാണ് എം എൻ റോയെ കുറിച്ചുള്ളത്. ഇത് കഴിഞ്ഞ് നമുക്ക് ഈ ഭരണഘടനാ നിർമ്മാണ അപ്പം നമുക്ക് ഈ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് നമുക്ക് പഠിച്ച് മുന്നോട്ട് പോകാം. എല്ലാവരും.